Hello everyone, welcome to Navakeralam vlogs. ഞാനെന്നുള്ളത് കേരളത്തിലെ തന്നെ സുപ്രധാനമായ ഒരു ഏരിയയിലാണ്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾക്ക് തുടക്കമിടുന്ന ഇടം. ഒപ്പം തന്നെ ഇന്ത്യക്കാർക്ക് പൂർണ്ണമായും അഭിമാനിക്കാവുന്ന രീതിയിൽ വേൾഡിലെ തന്നെ ഫുള്ളി സോളാർ പവേർഡ് എയർപോർട്ട്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എയർപോർട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന മറ്റൊരു പുതിയ സംവിധാനത്തെക്കുറിച്ച് എല്ലാവർക്കും അത്ര അറിവുണ്ടാകണമെന്നില്ല. അത്തരമൊരു ഫെസിലിറ്റിയാണ് 0484 എയറോ ലോഞ്ച്. അപ്പോൾ എയറോ ലോഞ്ച് കണ്ട് നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. കഥ ഒരുപാടുണ്ട്. Come, let's go. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് എയർപോർട്ട് ലോഞ്ചിലാണ്. എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് കൊച്ചി സിറ്റിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. കൊച്ചി സിറ്റിയിലേക്കുള്ള ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് കൊച്ചി മെട്രോ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഔട്ടർ സ്കേർട്ടിലുള്ള എനിക്ക്, നെടുമ്പാശ്ശേരിയിലിരിക്കുന്ന എനിക്ക് ഇത്ര ഈസി ആയിട്ട് എങ്ങനെയായിരിക്കും കൊച്ചി മെട്രോ ആക്സസ് ചെയ്യുക എന്നൊരു ചോദ്യമില്ലേ? സൊല്യൂഷൻ ഉണ്ട്. അതിനുള്ള സൊല്യൂഷനാണ് metro connect. So metro connect ഇതെന്താ സംഭവം എന്നുള്ളതല്ലേ? കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളെ കൊച്ചി മെട്രോയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു ഫീഡർ സംവിധാനമാണ് മെട്രോ കണക്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാനിവിടെ നിൽക്കുന്നത് നെടുമ്പാശ്ശേരിയിലാണ്. ഇവിടെ നിന്നുള്ള വെരി നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത് ആലുവയാണ്. ഇവിടേക്ക് എത്താനായിട്ട് ഒരു കാലഘട്ടത്തിൽ ആളുകൾ ആശ്രയിച്ചിരുന്നത് ടാക്സി സർവീസുകളെ മാത്രമാണെങ്കിൽ ഇന്ന് വളരെ ചെറിയ നിരക്കിൽ ഈ ഫീഡർ സർവീസുകളിൽ, ഈ ഫീഡർ ബസ് സർവീസുകളിൽ നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷനിലേക്കോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മെട്രോ സ്റ്റേഷനിലേക്കോ എത്താം. സാധാരണ കണ്ടക്ടേഴ്സിനെയൊക്കെ നമുക്ക് ബസ്സിനകത്തേ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ബസ്സിൽ കയറാത്ത ഒരു കണ്ടക്ടർ ഇവിടെയുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ് ചേച്ചി, ഈ ബസ്സിൽ കയറാത്ത കണ്ടക്ടർ ആണല്ലേ?
അതെ.
ചേച്ചിയുടെ ആക്ച്വൽ ജോലി എന്താണ് അപ്പോ?
പാസഞ്ചേഴ്സ് വരിക, അവരുടെ GPay ആണോ അല്ലെങ്കിൽ ക്യാഷ് ആണോ നമ്മളിതിൽ രേഖപ്പെടുത്തുക, അവരുടെ പേര് രേഖപ്പെടുത്തുക, ക്യാഷ് മേടിച്ച് ടിക്കറ്റ് കൊടുത്ത് അവർ സേഫായി ബസ്സിൽ കയറ്റുക.
അത് ശരി. അപ്പൊ ഈ പാസഞ്ചർ ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചിയുടെ കയ്യിൽ ഉണ്ടാവും, ഇവിടെ നിന്ന് കയറുന്ന എല്ലാവരുടെയും അല്ലേ?
ഉണ്ടാകും, അതെ, ഉണ്ടാവും.
നോർമലി എത്ര സമയം ഇടവിട്ടായിരിക്കും ബസ്സുകൾ വരിക?
ഒരു 20 മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ ബസ് വരും.
ബസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്റെ ടിക്കറ്റ് എത്തിയിട്ടുണ്ട്. അടുത്ത 20 മിനിറ്റിനുള്ളിൽ ബസ് വരുന്നാണ് ചേച്ചിയുടെ ഉറപ്പ്, അല്ലേ ചേച്ചി?
അതെ.
ഇൻ നോ ടൈം അടുത്ത ബസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബസ്സിൽ കയറാം, ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്നാകാം. കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും ആലുവ മെട്രോ സ്റ്റേഷനിലേക്കുള്ള പ്രത്യേക ഫീഡർ സർവീസിലാണ് നമ്മളിപ്പോ കയറിയിട്ടുള്ളത്. രാവിലെ 6:45 മുതൽ രാത്രി 11 മണി വരെ സർവീസുകൾ ഉണ്ടാകും. തിരക്കുള്ള സമയമാണെങ്കിൽ എവറി 20 മിനിറ്റ്സ് ഇന്റർവെൽസിൽ നമുക്ക് ബസ് കിട്ടും. ഇനി അഥവാ തിരക്ക് കുറഞ്ഞ സമയമാണെന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് ഇന്റർവെല്ലിലായിരിക്കും ഫീഡർ സർവീസുകൾ വന്നുകൊണ്ടിരിക്കുക. മിനിമം ചാർജ് എന്ന് പറയുന്നത് 20 രൂപയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, അതായത് എയർപോർട്ടിൽ നിന്നും ആലുവ മെട്രോ സ്റ്റേഷൻ വരെ 80 രൂപയാണ് നിരക്ക് വരുന്നത്. അപ്പൊ എന്റെ പുറകോട്ട് നോക്കിയാൽ അറിയാം ഒരുപാട് പേര് ഓൾറെഡി ബസ്സിലേക്ക് കയറി കഴിഞ്ഞു. നമുക്ക് ഇവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് ചോദിച്ചാലോ? അപ്പൊ നമുക്ക് ആദ്യം നോക്കിയാൽ ഒരു IT ഗൈ ആണെന്ന് തോന്നുന്നു, ലാപ്ടോപ്പ് ഒക്കെ ആയിട്ടിരിപ്പുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങിയാലോ? ഹലോ, IT person ആണോ? IT സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളാണോ?
അതെ അതെ അതെ. ആ അതെ ആ.
ആണ്. ഈ ഒരു ഇലക്ട്രിക് സർവീസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, ഫീഡർ സർവീസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണോ?
അതെ അതെ അതെ.
ആണ്.
ഞാൻ എറണാകുളത്ത് ഞാൻ ഫ്രീക്വന്റ് ഫ്ലയർ ആണ്. അപ്പോൾ എറണാകുളത്ത് ഞാൻ വന്ന് ഇറങ്ങുമ്പോൾ മിക്കവാറും ഞാൻ ഈ ബസ് തന്നെയാണ് യൂസ് ചെയ്യാറ്.
ആ, അത് ശരി. ആ, ആണ്. എങ്ങനെയുണ്ട് ഇതിന്റെ മൊത്തത്തിലുള്ള സർവീസ്? കറക്റ്റ് സമയത്ത് എത്തുന്നുണ്ടോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ആ, നല്ല സർവീസാണ്.
സ്ഥിരമായി ട്രാവൽ ചെയ്തിരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, അതായത് പണ്ടൊക്കെ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഈ സിറ്റിയിലേക്ക് എത്തണമെങ്കിൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഉം. ടാക്സി. ടാക്സി തന്നെയാണ്, വേറെ മാർഗമൊന്നും ഇല്ലായിരുന്നു.
ടാക്സി ആയിരുന്നു. അപ്പൊ ഇപ്പൊ ആണ്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ എക്സ്പെൻസുകൾ ഭയങ്കരമായി കട്ട് ഡൗൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി എക്സ്പെൻസും കട്ട് ഡൗൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ടാക്സി കിട്ടുന്നപ്പോൾ ഊബറൊക്കെ വിളിച്ചാൽ വരാൻ കുറച്ച് സമയം എടുക്കുമായിരുന്നു.
കറക്റ്റ്.
കുറച്ച് രാത്രി കുറച്ച് വൈകിട്ടാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ.
ആ, ഹലോ,
ഇപ്പം ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
Hi.
എങ്ങനെയുണ്ട് ഫീഡർ സംവിധാനം, എങ്ങനെയുണ്ട് എന്നാണ് തോന്നുന്നത്?
It's good, കാരണം connectivity is a real issue for airport. ആളുകളുടെ യാത്രാ സൗകര്യം സമയത്തിന് എത്തുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
ആ,
കൺവീനിയൻ്റ് ആയിട്ട് എത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ട് ട്രാവൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫീഡർ സർവീസ് സിസ്റ്റം വരുന്നത് എപ്പോഴും ഒരു പോസിറ്റീവാണ്. മിക്ക പുറം രാജ്യങ്ങളിലും അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം airport is connected through buses.
ആണ്.
അപ്പോൾ ഇവിടെ കൊച്ചിയിൽ അത് വരിക എന്നുള്ളത് വലിയൊരു
കറക്റ്റ്. ആണ്. എവിടേക്കാണ് യാത്ര?
ഞാനിപ്പം എടപ്പള്ളിക്കാണ് പോകുന്നത്.
ആ,
അപ്പം മെട്രോ ഈ ഒരു കണക്ടിവിറ്റി വന്നതിന് ശേഷം അഫോർഡബിളാണ്.
ആണോ? കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി തുടങ്ങിയോ?
കാര്യങ്ങൾ സിമ്പിളായിട്ട് തുടങ്ങി. നമ്മളിപ്പം ഓൺ വണ്ടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലേക്കുള്ള ഒരു ഷിഫ്റ്റ് വളരെ ഇപ്പം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് ഞാൻ ചോദിക്കാൻ പറ്റും. ആണ്.
So that is very
പണ്ടൊക്കെ സ്വന്തമായിട്ട് കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഇപ്പൊ കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് മാറിയതായി തോന്നുന്നുണ്ടോ?
അതെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം വണ്ടി എടുത്താൽ വണ്ടി പാർക്ക് ചെയ്യണം, എനിക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ആകുമ്പോൾ നമുക്ക് കയറി പോയാൽ മതി. അതാകുമ്പം കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് നമുക്ക്.
അപ്പൊ നമ്മൾ ഏകദേശം ആലുവ എത്താറായി. ഇത് ആലുവ പാലത്തിലേക്കൊക്കെ എത്തി. അപ്പൊ ഇനി നമുക്ക് പോകേണ്ടതെന്ന് പറയുന്നത് കളമശ്ശേരിയിലേക്കാണ്. അവിടേക്ക് നമുക്ക് മെട്രോ സർവീസ് ഉണ്ട്. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കളമശ്ശേരി മെട്രോയിലാണ്. എനിക്ക് പോകേണ്ടത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ്. എറണാകുളത്തെ തന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളിലൊന്നാണ് മെഡിക്കൽ കോളേജ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒപ്പം തന്നെ കിൻഫ്ര അടക്കമുള്ള kerala സ്റ്റാർട്ടപ്പ് മിഷൻ അടക്കമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ് ജോലി ചെയ്യുന്ന ഒരു ഏരിയയാണ് ആ ഒരു കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഭാഗം. പക്ഷെ അവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീക്വന്റ് ആയി ബസ്സുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയം തന്നെയാണ്. പക്ഷെ അത്തരമൊരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് കൊച്ചി മെട്രോ കണക്ട്. വരൂ, നമുക്ക് കയറിപ്പോ. കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മെട്രോ കണക്ട് കൂടാതെ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഈസി ആക്കാൻ മറ്റൊരു സംവിധാനം കൂടിയുണ്ട്. അതാണ് എന്റെ ചുറ്റും കാണുന്ന കമ്മ്യൂട്ടോ കൊച്ചി മെട്രോ ഫീഡർ ഓട്ടോസ്. ഇതിലൂടെ കൊച്ചിയുടെ ഏത് ഭാഗത്തേക്കും നിങ്ങൾക്ക് കണക്ടിവിറ്റി ഉറപ്പാക്കാം, എളുപ്പമാക്കാം. അപ്പൊ നമുക്ക് കളമശ്ശേരിയിൽ മെട്രോയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ള ഫീഡർ ബസ് വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. 12 മണിക്കാണ് പോകുന്നത്. 11:45 ആയിട്ടുള്ളൂ. അപ്പോൾ 10-15 മിനിറ്റ് ഉണ്ട്. 10-15 മിനിറ്റിൽ ഈ സമയം എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല വെയിലുള്ള സമയമാണ്. അപ്പൊ ഒരു വെയിലും കൊള്ളാതെ വളരെ കംഫർട്ടബിൾ ആയി റിലാക്സ് ചെയ്ത് AC ബസ്സിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ മെട്രോ കണക്റ്റിലെ പാസഞ്ചർ വിശേഷങ്ങളൊക്കെ കേട്ടിരുന്നു. ഇനി ഇതിന്റെ ജീവനക്കാരുടെ കാര്യങ്ങളും കൂടെ ഒക്കെ ഒന്ന് ചോദിച്ചാലോ. സാധാരണ നമ്മൾ ഈ സിറ്റിയിൽ ഓടുന്ന ബസ് എന്ന് പറയുമ്പോഴത്തേക്കേ എപ്പോഴും ഭയങ്കരമായിട്ടുള്ള മറ്റേ മത്സര ഓട്ടം പ്രശ്നങ്ങളൊക്കെയാണ്, കറക്റ്റ് സമയത്ത് എത്താൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
ഫുൾ പോസിറ്റീവ് ആയിട്ടുള്ള ചേട്ടനാണ് ഗൈസ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവാണ്. ജനങ്ങളോട് വളരെ സൗഹൃദപരമായ പെരുമാറ്റം, ജനങ്ങൾ തിരിച്ചും വളരെ സൗഹൃദപരമായ പെരുമാറ്റം, അങ്ങനെ തന്നെയല്ലേ?
എല്ലാം ഓക്കെ.
ആണ്. അപ്പൊ ഓൾ the best ചേട്ടാ, കാര്യങ്ങളൊക്കെ അടിപൊളിയാവട്ടെ. ശരി, ഇനി നമുക്ക് ഡ്രൈവറോടും കൂടെ ചോദിക്കാം. കറക്റ്റ് സമയത്തൊക്കെ ഓടി എത്താൻ സാധിക്കാറുണ്ടോ ചേട്ടാ?
തീർച്ചയായിട്ടും നമുക്ക് സമയമുണ്ട്, അതുകൊണ്ട് ഓടിച്ചെത്തിക്കാൻ പറ്റും.
ഉണ്ട്. ആണ്. ആദ്യം കയറിയപ്പോഴത്തേക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ എവിടെയെങ്കിലും ഒക്കെ ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല, ഇവര് നമുക്കൊരു 10-20 ദിവസം ട്രെയിനിങ് തന്നു. ഇത് ഓടിക്കാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, ഇത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം.
ആ
അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായില്ല.
ആണ്. കേറുന്ന ആളുകളൊക്കെ എന്താണ് അഭിപ്രായം പറയുന്നത്?
നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് എല്ലാവർക്കും.
ആണ്. ചേട്ടന്റെ വീട്ടിലേക്ക് എല്ലാരെയും കൊണ്ടുവന്ന് കയറ്റിയോ?
തീർച്ചയായിട്ടും എല്ലാവരും നല്ല അഭിപ്രായം.
ഓക്കെ ചേട്ടാ, അപ്പൊ ഓൾ the best. ചേച്ചി എങ്ങോട്ടാ പോകുന്നേ?
മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിലേക്ക്. ഈ വണ്ടിയിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് ചേച്ചി? നമ്മൾ കലൂർ വന്ന് ഇറങ്ങിയത് ഒരു പബ്ലിക് ബസ്സിനല്ലേ?
അതെ അതെ.
അതിനുശേഷം അല്ല, മീൻ പ്രൈവറ്റ് ബസ്സിനോ?
ഞാനിതാ കയറിയപ്പോൾ ആദ്യം കയറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടി തോന്നി, ഇനി ഇതെന്ത് വണ്ടിയാ.
പക്ഷെ കയറി കഴിഞ്ഞപ്പോ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഫീൽ.
അതതിന്റെ ക്യാമറയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ പേടിച്ചായിരുന്നു.
അത് ശരി. കയറി കഴിഞ്ഞപ്പോ വളരെ യാത്രയൊക്കെ സുഖല്ലേ?
നല്ല സുഖമാണ്, യാത്രയൊക്കെ സുഖമാണ്.
ഹാപ്പി അല്ലേ ചേച്ചി?
ഹാപ്പിയാണ്. മെഡിക്കൽ കോളേജ് ആണെങ്കിലും അങ്ങോട്ട് ഈ ബസ്സില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ശരിക്കുണ്ട്.
Correct correct correct.
സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തവർക്ക് യാത്ര ഭയങ്കര പാടാണ്.
അതെ അതെ. ഇനിയിപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് മെട്രോ കണക്ട് വരുന്നത്. അപ്പൊ നമ്മൾ പലതരത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ കണ്ടു. ഇനി ഇതുവഴി സ്ഥിരമായി ട്രാവൽ ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആണ് ഇപ്പൊ കണ്ടുകിട്ടിയത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. എന്താ പേര്?
ജോസ്.
പഠിക്കുകയാണോ?
പഠിക്കാം ന്യൂആൽസിൽ.
എന്താ പഠിക്കുന്നത്? ന്യൂഎൽസിൽ. അപ്പൊ ഒരു സ്റ്റുഡന്റ് റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയിൽ എന്തായിരിക്കും പറയാനുള്ളത് KMRL അധികൃതരോട്?
ന്യൂആൽസ് വരെ ഇട്ടാൽ നല്ല സൗകര്യമായിരുന്നു.
അപ്പൊ എത്രയും പെട്ടെന്ന് ന്യൂഎൽസിലേക്കും കൂടെ മെട്രോ കണക്റ്റിന്റെ എക്സ്റ്റൻഷൻ ഉണ്ടാകട്ടെ. അപ്പോ ഏതായാലും പഠനത്തിനൊക്കെ ഓൾ the very best. ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് തീരെ കുറവുള്ള ഒരു ഏരിയ ആണ് കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ മുതൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് വരെയുള്ള ഏരിയ. അപ്പൊ അതുവഴി ട്രാവൽ ചെയ്യുന്ന ഒരാളുടെ ഒരു അനുഭവം എന്താണ്, ഈ മെട്രോ കണക്ട് വന്നതിന് ശേഷം എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ കൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളല്ലേ?
ഞാൻ ഡെയിലി യാത്ര ചെയ്യുന്ന ആളാണ്.
ആ
നമുക്ക് ആ ഒരു ഏരിയയിൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയക്ക് വലിയ ടൗൺ ഏരിയ അല്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജ് മാത്രം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ബസ് വളരെ കുറവാണ്.
ആ
അപ്പോൾ പ്രോപ്പറായിട്ട് എപ്പോഴും ഇറങ്ങി നിൽക്കുക എന്ന് പറയുന്നത് കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ആകെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓട്ടോ അല്ലെങ്കിൽ ഊബറാ.
ആ
അതൊരു സിറ്റിക്ക് അകത്തേക്ക് ഇല്ലെങ്കിൽ അടുത്ത മെട്രോ സ്റ്റേഷനോ അല്ലെങ്കിൽ സിറ്റിക്ക് അകത്തേക്ക് വന്നെങ്കിൽ ഒരു 150 ആ റേഞ്ച് ആണ് നമുക്ക് എക്സ്പെൻസ് ആയിക്കൊണ്ടിരുന്നത്, റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്ന അല്ലേ? ആ ആ
ബട്ട് ഇപ്പോൾ ഇത് തുടങ്ങിയ പിന്നെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഒരു 20 റുപ്പീസിനുള്ളിൽ നമുക്ക് സിറ്റിക്ക് അകത്ത് എവിടെ വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് അത് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി.
ആണ് അല്ലേ? ആണ്.
സ്ഥിരമായി മെട്രോ കണക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് ടെക്കികളെ നമുക്ക് കണ്ടുകിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. ഈ മെട്രോ കണക്ട് വരുന്നതിന് മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നു ഇങ്ങോട്ട് എത്തിയിരുന്നത്?
ആക്ച്വലി മെട്രോ ഇറങ്ങിയിട്ട് പിന്നെ HMT വരെ നടക്കണമായിരുന്നു. But after the metro bus ഒരുക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു നടപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ വേറെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. ആ ടൈമിങ്ങിന് തന്നെ കറക്റ്റായിട്ട് മെട്രോൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് വരും.
ആണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞ് നമ്മളിവിടെ ജോലി ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് ചില്ല് ചെയ്യണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു ബസ് സർവീസ് ഇല്ലാതിരുന്ന ഒരു റൂട്ടായിരുന്നു ഇത്. ഇപ്പൊ ഈ ഫീഡറൊക്കെ വന്ന കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമായെന്ന് തോന്നുന്നു. എങ്ങനെയായിരുന്നു ചേട്ടൻ ആ പണ്ടുണ്ടായിരുന്ന പ്രശ്നത്തെ മാനേജ് ചെയ്തോണ്ടിരുന്നത്?
അത് ഉറപ്പായിട്ടും. കാരണം ഇനിഷ്യലി നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ശരിക്കും ഓൾമോസ്റ്റ് 6 o'clock കഴിഞ്ഞാൽ ഒറ്റ വണ്ടിയില്ല ഇവിടെ. അപ്പോൾ തിരിച്ചു പോകാൻ ഭയങ്കര പാടാണ്. നോർമലി രാവിലെ എങ്ങനെയെങ്കിലും വരാം, പക്ഷേ ഈവനിങ് അതിൻ്റെ ഒരു ഫെസിലിറ്റീസ് ഭയങ്കര കുറവായിരുന്നു. മാത്രമല്ല ഇപ്പോൾ എനിക്കത് ഓൾമോസ്റ്റ് ഒരു നോർമലി ഒറ്റയ്ക്ക് വണ്ടി എടുക്കും, പക്ഷെ അത് ഭയങ്കര ട്രാഫിക് ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ്.
അപ്പൊ എന്താ ചെയ്തോണ്ടിരുന്നേ?
ഞാനിപ്പോൾ ഡയറക്റ്റ് മെട്രോ പോകും, അവിടെ നിന്ന് ഞാൻ പുളിഞ്ചോട് പോകും. അപ്പോൾ ആ ഒരു ടൈം എനിക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മെയിൻ പ്രശ്നം മോർണിംഗ് കുഴപ്പമില്ല, പക്ഷേ ഈവനിങ് കണക്ടിവിറ്റി ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 7:20 വരെ ഉണ്ട്. സോ ഓൾമോസ്റ്റ് ഒരു 6:30 ആയാലും 7:20 ആയാലും കുഴപ്പമൊന്നുമില്ല, ഭയങ്കര കണക്ടിവിറ്റി.
ആണ് അല്ലെ? പ്രശ്നമില്ല.
പിന്നെ ഓൾസോ പിന്നെ സ്റ്റാഫ്സ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതൊരു നല്ല ഇതും. പിന്നെ ഭയങ്കര ക്ലീൻ ആണ്, അതൊരു ഭയങ്കര പോസിറ്റീവാണ്.
കറക്റ്റ്
ടൈമിങ് കറക്റ്റ് ഷാർപ്പ് ടൈമിങ് വരുന്നുണ്ട്, അതാണ് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്നത്.
ആണ് അല്ലെ? ദിനം പ്രതി 2000-ലധികം ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന എറണാകുളം ജില്ലയിലെ ഒരു മെയിൻ ഏരിയയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ഇവിടേക്ക് എത്താനുള്ള ആളുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റിയുടെ അഭാവമായിരുന്നു. ആ ഒരു പ്രശ്നത്തിന് ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആയിരിക്കുകയാണ് മെട്രോ കണക്ട്. രാവിലെ മുതൽ വൈകിട്ട് 7:25 വരെ, അതായത് രാത്രി 7:25 വരെ മെട്രോ കണക്ട് എവറി 25 മിനിറ്റ്സ് നിങ്ങൾക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിനുള്ളിൽ പോയി ഇറങ്ങാം. ഇനി അവിടെ നിന്ന് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ തിരിച്ച് നിങ്ങൾക്ക് കളമശ്ശേരി മെട്രോ വരെ ഈ മെട്രോ കണക്റ്റിൽ പോകാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മെട്രോ കണക്ട് എത്തിയിരിക്കുകയാണ്, നമുക്ക് പോവാം. കൊച്ചി മെട്രോയെ കുറിച്ചും മെട്രോ കണക്റ്റിനെ കുറിച്ചൊക്കെ ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ സാധിക്കുന്നത് KMRL managing ഡയറക്ടർക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലോക്നാഥ് ബെഹ്റ സാറിന്റെ അടുത്താണ്. Behera sir, welcome to the show. സാറേ, ഈ കൊച്ചി സിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച് ഭയങ്കര busy city, full time pollution, ഒരുപാട് ട്രാഫിക് ബ്ലോക്ക്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഈ മെട്രോ കണക്ട് വന്നതിന് ശേഷം ആളുകൾക്ക് ആ ഫീലൊക്കെ മാറി തുടങ്ങിയോ? പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് ആൾക്കാർ കൂടുതൽ വന്നു തുടങ്ങിയോ?
ഈ 15 ബസ് ഞങ്ങൾ തുടങ്ങിയ ശേഷം ഒരു എന്താ യുഫോറിക് ഫീലിംഗ്, ഒരു ഹാപ്പി ഫീലിംഗ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇൻഫോ പാർക്കിൽ പോയിരുന്നു.
ആ,
എല്ലാ ടെക്കിമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Correct correct.
അവർ പറയുന്നത് ഞങ്ങൾ അത് അറ്റ്ലീസ്റ്റ് അത് നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു എയർ കണ്ടീഷൻഡ് നല്ല രീതിയിലൊരു ബസ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ബസ്സുണ്ട്. അതിലൊരു സെൻസ് ഓഫ് സെക്യൂരിറ്റി ഓൾസോ ഉണ്ട് കുറച്ച് പെൺകുട്ടികളെ പറ്റിയ എസ്പെഷ്യലി.
സത്യം സത്യം.
ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ സജഷൻ വന്നിരിക്കുക, പിന്നെ ഒരു ഡിമാൻഡ് വന്നിട്ടുണ്ടോ, തേബ്രയിലേക്ക് റൺ ചെയ്യണോ, ഫോർട്ട് കൊച്ചിയിലേക്ക് റൺ ചെയ്യണോ, മട്ടാഞ്ചേരി നിന്ന് വരണോ, നമുക്ക് എന്തിനാണോ ഉപേക്ഷിക്കുന്നുണ്ടോ, ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു ഇതുണ്ടല്ലോ, ആഗ്രഹം ഉണ്ടല്ലോ നമ്മുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ. പക്ഷെ ഈ നമ്മൾ എടുത്ത എല്ലാ ബസ്സുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് ബസ്സുകളാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്താണ് സാർ, എന്തുകൊണ്ടാണ് ഇലക്ട്രിക് മതി എന്ന് തീരുമാനിക്കാനുണ്ടായ ഒരു സിറ്റുവേഷൻ?
ഇലക്ട്രിക് ബസ്സുടെ സൗകര്യങ്ങൾ വളരെ ഈസിയാണ്. ഞാൻ താങ്കൾക്ക് ഒരു കാര്യം പറയാം. ഞാൻ പോയി ആ വണ്ടി സന്ദർശിക്കാൻ സമയത്തെ എന്നെ ആ ഡ്രൈവർ പറഞ്ഞു, ആ വണ്ടി നിങ്ങൾ എത്ര സ്മൂത്താണോ ഒരു ചെറിയ കുട്ടിയൊക്കെ പോലെ ഓടിക്കാൻ പറ്റും.
ആ ആ ആ
that means എനിക്ക് തോന്നുന്നു ഈവൻ ഞങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോൾ ഫസ്റ്റ് കുടുംബശ്രീ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണോ, പിന്നെ വേറെ കുറച്ച് ആളായിട്ട് സംസാരിക്കുന്നത്, നമുക്ക് കുറച്ച് സ്ത്രീകളൊക്കെ വേണം ഓടാൻ ഡ്രൈവേഴ്സായിട്ട്.
ഉം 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 ആ, ഡ്രൈവേഴ്സ് ആയിട്ട്. ആ,
അതാണ് കാരണം ഞങ്ങൾ വുമൻ എംപവർമെന്റ് അവിടെ നമ്മുടെ ഒരു ഒബ്ജക്റ്റീവാണ്. അത് സസ്റ്റൈനബിലിറ്റി കൂടാതെ, കാരണം നമ്മുടെ ഒരു 50% എംപ്ലോയി ലേഡീസാണ്.
സസ്റ്റൈനബിലിറ്റി കൂടാതെ അല്ലെ? ഉം
അതുകൊണ്ട് ഈ ഇലക്ട്രിക് ബസ്സിലെ കുറച്ച് നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് it is better that we then we are not polluting അത് ചെയ്യുന്നില്ല.
ഉം ഉം correct correct, അത് ശരിയാണ്. സാർ എപ്പോഴെങ്കിലും മെട്രോ കണക്റ്റിൽ ട്രാവൽ ചെയ്തോ?
ഒരുപാട് സമയം
ആണ്, ചെയ്തു. സാറിന് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു കോംപ്ലിമെന്റ് എന്തായിരിക്കും ആളുകളിൽ നിന്ന് കിട്ടിയത്? Because you are a celebrity, everybody knows you. അപ്പൊ പിന്നെ വന്ന് പറയുമല്ലോ.
They are happy that നമുക്ക് ഒരു സർട്ടനിറ്റി ഉണ്ട്.
ഉം
ഞാൻ വീട്ടിലേക്ക് ഒരു ജോലി സ്ഥലം നിന്നും വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു സൗകര്യമുണ്ട്.
ഉം ഉം ഉം
ഒരു ആൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്ക് വൈകുന്നേരം ഒരു 8 മണിക്ക് ശേഷം ആ ബസ്സിൽ കയറിയിട്ട് ആലുവ സ്റ്റേഷനിൽ വന്നു.
ഉം
ആലുവ സ്റ്റേഷനിൽ നിന്നും ടിക്കറ്റ് അവർ ഇത് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അത് അവർ വളരെ നല്ലതാണ്.
അതെ അതെ.
അതാ
നമ്മള് സോഫാർ കൊച്ചി മെട്രോ കണ്ടു, വാട്ടർ മെട്രോ കണ്ടു, ഇപ്പൊ മെട്രോ ഫീഡർ സർവീസസ് കണ്ടു. ഇനി എന്തായിരിക്കും ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എന്ത് പറയും?
സി, എനിക്ക് ആക്ച്വലി ഇത് ഈ ഫീഡർ ഇപ്പോൾ എന്താണ് ഫീഡർ സർവീസിലെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം ഉം ഉം
ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് ഫസ്റ്റ് മൈൽ കണക്ടിവിറ്റി. ഈ ഫസ്റ്റ് മൈൽ കണക്ടിവിറ്റി എൻഷ്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം?
ഉം ഉം ഉം
A particular system has to be thought of first mile കണക്ടിവിറ്റിക്ക് വേണ്ടി.
ഉം
That is a challenge.
ഉം.
But we can do it provided all transport service providers come together, so that ഇവർ എൻ്റെ deficiency should be made up by you, your deficiency to be made up by him. അങ്ങനെ ചെയ്താൽ മാത്രം നടക്കും. That is one of the things. And my only objective is that total cashless ആക്കണം. That is I will do it.
Cashless.
ഈ വർഷം തന്നെ ചെയ്യും.
അപ്പൊ രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് തുടങ്ങിയ യാത്ര എറണാകുളത്തിന്റെ ആ ഏരിയകളെല്ലാം, അതായത് നെടുമ്പാശ്ശേരി, ആലുവ, കളമശ്ശേരി, കാക്കനാട് എന്നീ ഏരിയകളെല്ലാം എങ്ങനെയാണ് മെട്രോ കണക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇനി എറണാകുളത്തിന്റെ മറ്റൊരു സൈഡായ കടവന്ത്ര, വൈറ്റില, കാക്കനാട് ഇതെങ്ങനെയാണ് മെട്രോ കണക്ട് ചെയ്തിരിക്കുന്നത് നോക്കാം. അതിനായി നമ്മൾ വൈറ്റില മെട്രോയിൽ നിന്ന്, വാട്ടർ മെട്രോയിൽ നിന്ന് കാക്കനാട് വരെ പോവുകയാണ്. കാക്കനാട് എന്ന ഫീഡർ സർവീസിൽ നമുക്ക് ഇൻഫോ പാർക്കിലേക്ക് പോവാം. അങ്ങനെ എറണാകുളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളെല്ലാം കൊച്ചി മെട്രോ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ വാട്ടർ മെട്രോ ഇറങ്ങി ഞാനിവിടെ കാക്കനാട് എത്തി. ഇനി നമുക്ക് പോകേണ്ടത് കാക്കനാട് ഇൻഫോ പാർക്ക് ഏരിയയിലേക്കാണ്. ഇവിടേക്ക് പോകാനായിട്ട് തീർച്ചയായിട്ടും അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇഷ്ടംപോലെ ഫീഡർ ബസ്സുകൾ അവൈലബിൾ ആണ്. നമുക്ക് പോവാം. കാക്കനാട് വാട്ടർ മെട്രോ ഇറങ്ങിയപ്പോഴാണ് വാട്ടർ മെട്രോയുടെ തന്നെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറെ കാണാൻ സാധിച്ചത്. Sajan sir, welcome sir. അപ്പൊ സത്യത്തിൽ ഫീഡർ ബസ്സും കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു അനുഗ്രഹമായി അല്ലേ?
എന്നാൽ മാത്രമേ ആ ഇൻ്റഗ്രേഷൻ എന്നുള്ള നമ്മുടെ ഒരു പ്രധാന അജണ്ട ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്.
ആണ്. അതായത് ഈ ഫീഡർ ബസ്സും കൂടെ മെട്രോ കണക്റ്റും കൂടെ വന്നതോടുകൂടി നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ നിന്ന് ഡബിൾ ആയതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ 28ഓളം സ്റ്റുഡൻസ് തന്നെ ഉണ്ടായിരുന്നു.
അത് ശരി. ആ.
അങ്ങനെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അകത്തെത്തിയിരിക്കുകയാണ്. പണ്ടൊക്കെ kochi എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഭയങ്കര ട്രാഫിക് ബ്ലോക്കും ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് എത്താനായിട്ട് മണിക്കൂറുകൾ നീണ്ട ട്രാഫിക് കൺജഷനും ഒക്കെ ആയിരുന്നു. ഇനി അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഫീഡർ സർവീസുകളുണ്ട്, കൊച്ചി മെട്രോ ഉണ്ട്, വാട്ടർ മെട്രോ ഉണ്ട്. ഇതെല്ലാം നിങ്ങളുടെ യാത്ര സുഗമമാക്കും. അപ്പോൾ ഇത്തരം സൗകര്യങ്ങളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തുക. മറ്റൊരു navakeralam ബ്ലോഗിൽ കാണാം. ബൈ.